ഒന്നിച്ചു ജീവിക്കാൻ 17 വയസ്സുള്ള വിദ്യാർത്ഥിയെയും കൂട്ടി നാടുവിട്ട യുവതി അറസ്റ്റിൽ. രണ്ട് കുട്ടികളുടെ അമ്മയായ 27-കാരിയാണ് അറസ്റ്റിലായത്. ഭർത്താവും മക്കളുമുള്ള യുവതി ഭർത്താവിനെ ഉപേക്ഷിച്ച് മക്കളുമായി 17-കാരനെയും കൂട്ടി നാടുവിടുകയായിരുന്നു. ചേർത്തല പള്ളിപ്പുറം സ്വദേശിനി സനുഷയാണ് 17-കാരനെയും കൂട്ടി നാടുവിട്ടത്. ഇരുവരും ഫോൺ ഉപയോഗിക്കാതിരുന്നതിനാൽ കണ്ടെത്താനായില്ല. യുവതി ഫോണിൽ നിന്ന് ബന്ധുവിന് വാട്സപ്പ് സന്ദേശം അയച്ചതോടെ കർണാടകയിലെ കൊല്ലൂരിൽ നിന്ന് ചേർത്തല പോലീസ് പിടികൂടുകയായിരുന്നു. പോസ്കോ ആക്ട് പ്രകാരം യുവതിക്കെതിരെ ചേർത്തല പോലീസ് കേസെടുത്തു. 17-കാരനായ വിദ്യാർത്ഥിയുടെ വീട്ടുകാരുടെ പരാതിയിലാണ് പോസ്കോ നിയമപ്രകാരം യുവതിക്കെതിരെ കേസെടുത്തത്. 12 ദിവസം മുമ്പാണ് യുവതി മക്കളെയും കൂട്ടി വിദ്യാർത്ഥിക്കൊപ്പം നാടുവിട്ടത്. കുട്ടിയുടെ വീട്ടുകാർ നൽകിയ പരാതിയിലാണ് നടപടി. വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് കാട്ടി ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ചേർത്തല പോലീസിൽ യുവതിയുടെ ഭർത്താവും പരാതി നൽകി. ഫോൺ ഉപയോഗിക്കാതെയായിരുന്നു ഇരുവരുടെയും യാത്ര. ബാംഗ്ലൂരിൽ ഉണ്ടെന്നറിഞ്ഞ് പോലീസ് അവിടെ ചെന്നെങ്കിലും കണ്ടെത്താനായില്ല. യുവതി പിന്നീട് ഫോൺ സ്വിച്ച് ഓൺ ചെയ്ത് ബന്ധുവിന് വാട്സപ്പ് സന്ദേശം അയച്ചതാണ് പിടിവള്ളിയായത്. ഇത് പിന്തുടർന്ന് ചേർത്തല പോലീസ് കൊല്ലൂരിലെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കുട്ടികൾക്കൊപ്പം ഇരുവരെയും നാട്ടിലെത്തിച്ച പോലീസ് വിദ്യാർത്ഥിയെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചു. മക്കളെ യുവതിയുടെ ഭർത്താവിനെ ഏൽപ്പിച്ചു. ഒന്നിച്ചു ജീവിക്കാൻ ആഗ്രഹിച്ചാണ് ഒളിച്ചോടിയതെന്ന് യുവതി പോലീസിനോട് പറഞ്ഞു. ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്ത് കൊട്ടാരക്കര ജയിലിലേക്ക് മാറ്റി.